ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർത്തിരിക്കുന്നത് എന്തായിരിക്കും? താരങ്ങളുടെ പെർഫോമൻസും ആക്ഷൻ രംഗങ്ങളും പാട്ടുകളും ഒന്നുമല്ല, അത് ഡയലോഗുകളാണ്. സിനിമകളിലെ കോമഡി ഡയലോഗുകളും പഞ്ച് ഡയലോഗുകളുമൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ കടന്നു വരാത്ത സന്ദർഭങ്ങൾ വളരെ കുറവായിരിക്കും. നല്ലോണം സിനിമ കാണുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട, പുട്ടിന് പീര പോലെ തഗ് ഡയലോഗുകളായിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ അവസ്ഥ വിവരിക്കാൻ ഇതിലും പറ്റിയ ഡയലോഗില്ല എന്ന് ചില സിനിമാ ഡയലോഗുകൾ കേൾക്കുമ്പോൾ തോന്നുകയും ചെയ്യും. അതിപ്പോൾ വീട്ടിലാകാം, സുഹൃത്തുക്കളോടാകാം, ഇനി അങ്ങേയറ്റം ഫോർമലായ ഓഫീസ് മീറ്റിങ്ങിൽ പോലും ഇത്തരം ഡയലോഗുകൾ നമ്മൾ അടിക്കാറുണ്ട്. തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഞാൻ എന്താ കുപ്പിന്ന് വന്ന ഭൂതോ എന്ന് മനസ്സിലെങ്കിലും ചോദിക്കാത്ത ആളുകൾ ഉണ്ടാവുമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ സിനിമകളിലും ഇത്തരത്തിൽ കാച്ചിക്കുറുക്കിയ ചില മാസും ക്ലാസും കോമഡിയുമായ ഡയലോഗുകളുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയയിലും ഡെയിലി ലൈഫിലും ട്രെൻഡിങ്ങുമാണ്. നമുക്ക് ആ ഡയലോഗുകളിലൂടെ ഒന്ന് പോയിട്ട് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയത് തന്നെ മോഹൻലാലിൻ്റെ മലൈക്കോട്ടെ വാലിബനുമായിട്ടാണ്. ബോക്സ് ഓഫീസിൽ സിനിമ വിജയിച്ചില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രെൻഡിങ് ഡയലോഗുകളിൽ വാലിബനും മുൻപന്തിയിലുണ്ട്. നീ കണ്ടതെല്ലാം പോയി, കാണപ്പോത് നിജം എന്ന മാസ് ഡയലോഗ് പക്ഷേ ട്രോളായിട്ടാണ് ആളുകൾ ഉപയോഗിച്ചതെന്ന് മാത്രം. പിന്നാലെ എത്തിയത് ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിലൊരുങ്ങിയ premalu. റോം കോമായി എത്തിയ ചിത്രം കേരളത്തിൽ മാത്രമല്ല ഇതര ഭാഷകളിലും സൂപ്പർ ഹിറ്റായി. സിനിമയിലെ ശ്യാമോഹൻ അവതരിപ്പിച്ച ആദി എന്ന കഥാപാത്രത്തിന്റെ ജസ്റ്റ് കിഡിങ് എന്ന ഡയലോഗ് മലയാളികൾക്കിടയിൽ മാത്രമല്ല അന്യഭാഷക്കാരിലും ട്രെൻഡിംഗ് ആയി. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പരീക്ഷണത്തിനെത്തി ഹിറ്റടിച്ച മമ്മൂട്ടിയുടെ ഭ്രമയുഗവും ഡയലോഗിൽ കസറി. പാണനെ മനയിൽ തളച്ച മമ്മൂട്ടിയുടെ കൊടുമൻ പോറ്റി പറഞ്ഞ നിനക്ക് പോകാൻ അനുവാദമില്ല എന്ന ഡയലോഗ് തിയേറ്ററുകളിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും ആഘോഷമായി. കൊടുമൺ പോറ്റിയുടെ മാസ് ഡയലോഗ് ട്രോളുകളിലും മീമുകളിലും തരംഗമായി. മലയാള സിനിമയുടെ സീൻ മാറ്റാനെത്തിയ manjummal boys ഉം ഡയലോഗുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി. സിനിമയിൽ ചന്തു സലീംകുമാർ അവതരിപ്പിച്ച അഭിലാഷിന്റെ loosadikkada എന്ന ഡയലോഗ് തിയേറ്ററിലുണ്ടാക്കിയ ഓളം ചെറുതല്ല. പിന്നീട് loosadikkada ട്രോളുകളിലും റീൽസുകളിലും അടക്കി വാണു. ചന്തു സലീംകുമാറിന്റെ തന്നെ കഥാപാത്രത്തിന്റെ subaashe പോയി എന്ന ഡയലോഗും ശ്രീനാഥ് ഭാസിയുടെ kuttettaa എന്ന വിളിയും ബാലു വർഗീസിന്റെ subaashe എന്ന വിളിയും ഏറെ വൈറലായി മാറിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയ സിനിമകളിൽ ഏറ്റവും ഹിറ്റ് ഡയലോഗ് ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, aavesham എന്ന സിനിമയിലെ ഫഫയുടെ ഡയലോഗുകൾ. രംഗണ്ണനായി ഫഹദ് അഴിഞ്ഞാടിയപ്പോൾ പഞ്ച് ഡയലോഗുകളുടെ കുത്തൊഴുക്കായിരുന്നു സിനിമയിൽ. നിത്യജീവിതത്തിൽ ഇന്ന് eda mone എന്ന് പറയാത്ത മലയാളി സിനിമാ പ്രേമികൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. രംഗണ്ണന്റെ തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ambane എന്ന ഡയലോഗും ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണ എന്ന അമ്പാന്റെ മറുപടിയും സൂപ്പർ ഹിറ്റാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിലെത്തിയ വർഷങ്ങൾക്ക് ശേഷത്തിലും ശ്രദ്ധ നേടിയത് നിവിൻ പോളിയുടെ പഞ്ച് ഡയലോഗായിരുന്നു. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന ഡയലോഗ് പല സന്ദർഭങ്ങളിലും മലയാളി ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. സമീപകാലത്തെത്തിയ സൂക്ഷ്മദർശിനിയും ഡയലോഗുകൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. നസ്രിയയും ബേസിൽ ജോസഫും ആദ്യമായി ഒന്നിച്ചെത്തിയ ചിത്രം വൻ വിജയം നേടിയപ്പോൾ തന്റെ പ്ലാനിനെ കളിയാക്കിയ ബേസിലിനോട് സിദ്ധാർത്ഥ് ഭരതന്റെ കഥാപാത്രം പറയുന്ന it's not A കൊണച്ച പ്ലാൻ എന്ന ഡയലോഗ് തിയേറ്ററുകളിൽ ചിരിപടർത്തി.
കഴിഞ്ഞ ആഴ്ച റിലീസിനെത്തിയ rifle club ഉം തഗ് ഡയലോഗുകൾ കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുത്തിരുന്നു. സിനിമയിൽ പന്നിയെ വെടിവെച്ചിടുന്ന ദിലീഷ് പോത്തന്റെ സെക്രട്ടറി അവറാൻ പറയുന്ന amabada pulusoo എന്ന പറച്ചിലും ട്രെൻഡിംഗ് ആയി. ഇതൊന്നുമല്ലാതെ ഇനിയും ട്രോളന്മാരും സോഷ്യൽ മീഡിയയും അമ്മാനമാടിയ ഒരുപാട് ഡയലോഗുകൾ സംഭവിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കൂട്ടത്തിലുള്ളതും വിട്ടുപോയതുമായ ഡയലോഗുകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ അമ്പാന്മാരെ.